എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Polytechnic regular അഡ്മിഷനിലേക്കുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റും അന്തിമ റാങ്ക് ലിസ്റ്റും ഇന്ന് പ്രസിദ്ധീകരിക്കും. How to check first allotment result എങ്ങനെ ചെക്ക് ചെയ്യാം, അഡ്മിഷൻ ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്നാണ് വിദ്യാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടെങ്കിൽ നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Polytechnic regular അഡ്മിഷനിലേക്കുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന്, ഫസ്റ്റ് അലോട്ട്മെൻറ്റും അന്തിമ റാങ്ക് ലിസ്റ്റും ഇന്ന് രണ്ട് മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്നാണ് പോളി ടെക്നിക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. Poly admission dot O R G എന്ന വെബ്സൈറ്റിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. Poly admission dot O R G എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ പ്രവേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ അഡ്മിഷൻ ഷെഡ്യൂളും വിശദമായ ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. How to check first allotment എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ poly admission dot O R G എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച പ്രവേശിച്ച ശേഷം നിങ്ങളുടെ അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് റിസൾട്ട് എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ഏത് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത് അത് വെച്ച് ലോഗിൻ ചെയ്യുക. Congratulation, you have got allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് ലഭിച്ചു. Sorry, you have no allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ വെയിറ്റ് ഫോർ നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അഡ്മിഷൻ ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ഒരു പി ഡി എഫ് രൂപത്തിൽ തന്നെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. പി ഡി എഫിൻ്റെ ലിങ്ക് വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ലഭ്യമാണ്. ആ പി ഡി എഫ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അഡ്മിഷൻ ആവശ്യമായ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്കത് ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Time for watching. Bye.